ഇരുപത്തി നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി സീരിയൽ നമ്പറായ എൻ ആർ നാനൂറ്റി പതിനാറ് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന നിർമ്മൽ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് നാല് അഞ്ച് ഒന്ന് നാല് അഞ്ച് ആറ് രണ്ട് അഞ്ച് மூணு ஆறு ஏழு எட்டு நாலு ஏழு எட்டு ஒன்பது அஞ்சு எட்டு ஒன்பது பூஜ்ஜியம் ஆறு ஒன்பது பூஜ்ஜியம் ஒன்று ஏழு பூஜ்ஜியம் ஒன்று ரெண்டு எட்டு ஒன்று ரெண்டு மூணு ஒன்பது ரெண்டு மூணு நாலு பூஜ்ஜியம் அஞ்சு நாலு அஞ்சு ஒன்று ஆறு அஞ்சு ஆறு ரெண்டு ஏழு மூணு எட்டு ஏழு எட்டு நாலு ஒன்பது எட்டு ஒன்பது அஞ்சு பூஜ்ஜியம் ஒன்பது பூஜ்ஜியம் ஆறு ஒன்று பூஜ்ஜியம் ஒன்று ஏழு ரெண்டு ஒன்று ரெண்டு எட்டு மூணு மூணு அஞ்சு ஒன்று ரெண்டு நாலு ஆறு ரெண்டு மூணு அஞ்சு ஏழு மூணு எ நாலு அஞ்சு ஏழு ஒன்பது அஞ்சு ஆறு எட்டு பூஜ்ஜியம் ஆறு ஏழு 9 ஒன்று ஏழு எட்டு பூஜ்ஜியம் ரெண்டு எட்டு ஒன்பது ஒன்று மூணு ஒன்பது பூஜ்ஜியம் மூணு எட்டு ஒன்பது மூணு ഒമ്പത് പൂജ്യം നാല് അഞ്ച് പൂജ്യം ഒന്ന് അഞ്ച് ആറ് ഒന്ന് രണ്ട് ആറ് ഏഴ് രണ്ട് മൂന്ന് ഏഴ് എട്ട് മൂന്ന് നാല് എട്ട് ഒമ്പത് നാല് അഞ്ച് ഒമ്പത് പൂജ്യം അഞ്ച് ആറ് പൂജ്യം ഒന്ന് ആറ് ഏഴ് ഒന്ന് നാല് അഞ്ച് ഒമ്പത് മൂന്ന് 5 6 பூஜ்யம் நாலு ஆறு ஏழு ஒன்று அஞ்சு ஏழு எட்டு ரெண்டு ஆறு எட்டு ஒன்பது மூணு ஏழு ഒമ്പത് പൂജ്യം നാല് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് ഒമ്പത് ഒന്ന് രണ്ട് ആറ് പൂജ്യം രണ്ട് മൂന്ന് ഏഴ് ഒന്ന് അഞ്ച് ഒന്ന് പൂജ്യം ആറ് ആറ് രണ്ട് ഒന്ന് ഏഴ് ഏഴ് മൂന്ന് രണ്ട് എട്ട് എട്ട് നാല് മൂന്ന് ഒമ്പത് ഒമ്പത് അഞ്ച് നാല് പൂജ്യം പൂജ്യം ആറ് അഞ്ച് ഒന്ന് எ ஏழு மூணு மூணு ஒன்பது எட்டு நாலு பூஜ்ஜியம் ஏழு மூணு ஒன்பது ஒன்று எட்டு நாலு பூஜ்ஜியம் ரெண்டு ஒன்பது அஞ்சு ஒன்று மூணு பூஜ்ஜியம் ஆறு ரெண்டு நாலு ஒன்று ஏழு மூணு அஞ்சு ரெண்டு எட்டு ഒമ്പത് അഞ്ച് ഏഴ് നാല് പൂജ്യം ആറ് എട്ട് അഞ്ച് ഒന്ന് ഏഴ് ഒമ്പത് നാല് അഞ്ച് പൂജ്യം പൂജ്യം അഞ്ച് ആറ് ഒന്ന് ഒന്ന് ആറ് ഏഴ് രണ്ട് രണ്ട് ഏഴ് എട്ട് മൂന്ന് മൂന്ന് എട്ട് ഒമ്പത് നാല് നാല് ഒമ്പത് പൂജ്യം അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് ആറ് ആറ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് രണ്ട് മൂന്ന് എട്ട് ഇതുപോലെയുള്ള സാധ്യത നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്